അതിപ്പോ നേരത്തെ തന്നെ വിജിലൻസ് കോടതി തള്ളിയതാണ്, ഹൈക്കോടതിയും തള്ളിയിരിക്കുന്നു. ഒരു കോടതിയുടെ മുമ്പിൽ നിൽക്കാൻ കഴിയുന്ന തെളിവുകളല്ല. ആകെ നിങ്ങൾ മാധ്യമങ്ങളുടെ കോടതിയിൽ മാത്രമാണ് ആ തെളിവുകൾ ചെലവാകുള്ളൂ. കാരണം പത്രസമ്മേളനം നടത്തിയതെല്ലാം യുക്തിരഹിതമാണ് എന്നുള്ളതെല്ലാം ഞങ്ങൾ പറയുമ്പോൾ അതൊന്നും വേണ്ടത്ര പ്രാധാന്യത്തോടെ നിങ്ങൾ എടുത്തിരുന്നില്ല. എന്ന് മാത്രമല്ല, അതിൽ പലതും ഒരു കോടതിയുടെ മുൻപിലും നിൽക്കാൻ കഴിയാത്ത വസ്തുതയുമായി പുലബന്ധം പോലുമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഒരു പുകമറ സൃഷ്ടിക്കുക, മുഖ്യമന്ത്രിയെയും ഗവൺമെന്റിനെയും ആ പുകമറയ്ക്കകത്ത് നിർത്തുക, അതിനുള്ള ആസൂത്രിതമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ മറ്റൊരു കേസിൽ കെ ഫോണിന്റെ കേസിനകത്ത് ഹൈക്കോടതി തന്നെ ചോദിക്കുകയുണ്ടായി പ്രതിപക്ഷ നേതാവിനോട്, ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്നുള്ളത്. അപ്പൊ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് എന്നുള്ളത് ഒരു പുകമറ സൃഷ്ടിക്കാനുള്ള ശ്രമമായിരുന്നു. അത് നേരത്തെ വിജിലൻസ് കോടതി തള്ളി. ഒരു കോടതിയിലും നിൽക്കാൻ കഴിയാത്ത വാദങ്ങളുമായിട്ട് ജനങ്ങളുടെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്ന ശ്രമമാണ്. അതാണ് ഇപ്പോൾ ഹൈക്കോടതിയും തുറന്നു കാട്ടിയിട്ടുള്ളത്.
UDFന് തിരിച്ചടിയല്ല എന്നാണ് വി ഡി സതീശൻ പറയുന്നത്.
അല്ല, ഒന്നും തിരിച്ചടിയല്ലാന്ന് തോന്നുന്നവർക്ക് എന്ത് ചെയ്യും? ഇപ്പൊ കെ ഫോണിന്റെ കോടതി തന്നെ അദ്ദേഹത്തോട് ചോദിച്ചില്ലേ, ഇത് ഇപ്പൊ നിങ്ങളുടെ പബ്ലിസിറ്റി ഇൻട്രസ്റ്റിനാണോ കോടതിയിൽ വന്നതെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചല്ലോ. ഇപ്പോ കേസിൽ കൊടുത്തത് നേരെ തള്ളിക്കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചടിയല്ലെങ്കിൽ പിന്നെ ഒരു സൗകര്യമുണ്ട്, നിങ്ങൾ കൊടുക്കുമ്പോൾ ആശ്വാസം എന്നാണ്, അല്ലാണ്ട് തിരിച്ചടിയെന്ന് നിങ്ങളാരും കൊടുക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ വലിയ തിരിച്ചടി കിട്ടാനുണ്ടോ? വിജിലൻസ് കോടതി തള്ളി, ഇവിടെ വന്ന് അതും തള്ളി, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതൊന്നും ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് സമൂഹത്തോട് തുറന്നു പറയാനൊരു ആർജവം പ്രതിപക്ഷത്തിനില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാൻ കഴിയുന്ന സംഗതിയാണ്.
ഹർജി അന്വേഷണം നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെയാണ്.
അപ്പൊ പിന്നെ എന്തിനാ കോടതി പോയേ?
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അപ്പൊ കോടതി പോയത് എന്തിനാ? കോടതി അവരെന്താ അന്വേഷിക്കുന്നത്? പിന്നെ അത് വരുമ്പോ എന്ത് പറയും? ഇവിടെ നടന്നിട്ടുള്ളത് ഇപ്പോ ചിലർ പറയണ്ട ഇനി തെളിവുകളുമായി ഇനിയും കോടതിയിൽ വരാം. എന്നുവെച്ചാൽ പണ്ട് കേസ് തോറ്റു കഴിയുമ്പോൾ കക്ഷികളോട് വക്കീലന്മാർ ചിലർ പറയും, പേടിക്കേണ്ട, അപ്പീൽ പോകാൻ വിധിയായിട്ടുണ്ടെന്ന് പറയും. അപ്പൊ അതുപോലെയാണ് ഇപ്പൊ വക്കീലായ ആളെന്ന് പറയുന്നത്, അപ്പീൽ പോകാനായിട്ട് വിധി വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി വേണമെങ്കിൽ എനിക്ക് പുതിയ തെളിവുകളുമായി പോകാൻ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇതുവരെ കൊണ്ടുവന്ന് ഇത്രയും കാലം കൊണ്ട് ഉണ്ടാക്കിയ തെളിവ് അത് യുക്തിബോധമുള്ള ആരും ഒറ്റയടിക്കാൻ, ഞാൻ തന്നെ കഴിഞ്ഞ നിയമസഭയിൽ പറഞ്ഞു, അദ്ദേഹം തന്നെ ആവശ്യപ്പെടുകയാണ് ഒരു പ്രത്യേക കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിന്റെ ഉത്തരവല്ലേ നിങ്ങൾ ഈ തെളിവായിട്ട് കൊണ്ടുപോകുന്നത്? യഥാർത്ഥത്തിൽ ഈ മാധ്യമ മുറികൾക്കകത്തിരിക്കുന്ന ആളുകൾ, അവര് ഇങ്ങനെയുള്ള ആളുകൾ കൊണ്ടുവരുമ്പോൾ തെളിവുകളൊന്ന് വായിച്ചു നോക്കാനെങ്കിലും ഒരു 10 മിനിറ്റ് എടുത്തിരുന്നെങ്കിൽ കേരളം രക്ഷപ്പെടുമായിരുന്നു. എന്നാൽ അതാണ് ആധികാരികമെന്ന മട്ടിൽ മണിക്കൂറുകളോളം ആഘോഷിക്കുക, ഒന്നാം പേജിൽ കൊടുക്കുക, ചിലപ്പോൾ ലീഡ് കൊടുക്കും, ചിലപ്പോൾ ഫുൾ ലൈവായിട്ട് അവരുടെ പ്രതികരണങ്ങൾ കൊടുക്കും. ഇപ്പൊ ഞങ്ങൾ പറയുന്നതിൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമേ നിങ്ങൾ കൊടുക്കുകയുള്ളൂ. അവരുടെ ആണെങ്കിൽ ഫുൾ ടൈം ലൈവായിട്ട് കൊടുക്കുക. അപ്പൊ മാധ്യമങ്ങൾ നടത്തിയ നുണപ്രചാര വേലയ്ക്കുള്ള തിരിച്ചടി കൂടിയായിട്ട് ഇതിനെ നമുക്ക് കണക്കാക്കാം.
ഈ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന വിജിലൻസ് കോടതിയുടെ പരാമർശം ഹൈക്കോടതി അത് അനാവശ്യമാണെന്ന് പരാമർശിച്ചിട്ടുണ്ട്.
അതായിരുന്നു ഇദ്ദേഹത്തിന്റെ ആവശ്യം അവിടെ പോയിട്ട്.
അപ്പൊ അദ്ദേഹം ബാക്കിയൊക്കെ അംഗീകരിച്ചല്ലോ. തെളിവുകളൊന്നും ഇല്ലാതെ പോയി എന്നുള്ളത് അത് കോടതി നോക്കുന്നത് രാഷ്ട്രീയമല്ലല്ലോ. കോടതി നോക്കേണ്ട ഭാഗം കോടതി നോക്കും. അപ്പൊ അദ്ദേഹം പോയതിന്റെ രാഷ്ട്രീയം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ കോടതി രാഷ്ട്രീയ പ്രേരിതമാണോ അല്ലയോ എന്നതിനെ കുറിച്ചായിരിക്കും കോടതി പറഞ്ഞിട്ടുണ്ടാവുക. ഒരു തെളിവും ഇല്ലാതെ ഇങ്ങനെ കൊണ്ടുവരുന്നതിന് യഥാർത്ഥത്തിൽ നമ്മുടെ നാടിനോടുള്ള വെല്ലുവിളിയായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. മാധ്യമങ്ങൾ കൊട്ടി ആഘോഷിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്ന ചില കുമിളകളാണ്, ബലൂണുകളാണ്. അത് എളുപ്പത്തിൽ തന്നെ ഇത്തരം വിധികൾ വരുമ്പോൾ പൊട്ടാതെ നിങ്ങൾ പരമാവധി ഒട്ടിച്ചു കൊണ്ടുപോകാൻ ഇനിയും ശ്രമിക്കേണ്ടതില്ല. നിങ്ങളും ഇനി വരുന്ന വലിയ തെളിവെന്ന് പറയുമ്പോൾ അവരോട് തന്നെ ഒരു ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ഒരു സമീപനം കേരളത്തിലെ മാധ്യമങ്ങൾ കൂടി സ്വീകരിച്ചാൽ കുറെ കൂടി മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാകും.